ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അനുമോള് ഇപ്പോൾ ഞെട്ടിക്കുന്ന കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ആര്യൻ്റെ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അനീഷിനും വന്നിട്ടുള്ളത്. എന്നിട്ടെല്ലാം എൻ്റെ ഒരു തമാശയായിരുന്നു എന്നുള്ള രീതിയിൽ ഇപ്പോൾ അനു തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അനു പറയുന്ന കാര്യങ്ങൾ ഇതാണ്, കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വണ്ടറടിച്ച് പോകും. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ അനീഷിനെ പറ്റി തന്നെയാണ് പറയുന്നത്. അനീഷ് റോസാപ്പൂവായിട്ട് വരാമെന്ന് പറഞ്ഞില്ലേ ഇരുപത്തേഴാം തീയതി, അതെന്ത് പൂവായിരുന്നു? റോസാപ്പൂ അല്ലേ? അയ്യേ, അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇവിടെ ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്. എനിക്ക് അപ്പോൾ ഇതൊന്നും മനസ്സിലായില്ല, ഇപ്പോൾ ഇത് കണക്റ്റൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് ഭ്രാന്താകുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് മാത്രമല്ല, അനുമോളും പല രീതിയിൽ തന്നെയുള്ള ലവ് ലാംഗ്വേജസ് കാണിക്കാറുണ്ട് എന്നുള്ള രീതിയിൽ അനു തന്നെ ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. അതൊക്കെ അനീഷേട്ടൻ അന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അന്നൊന്നും എന്നോടിത് എതിർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആലോചിക്കുന്ന സമയത്തായിരുന്നു അതൊന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് ഉമ്മ കൊടുക്കുന്നു, അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ പല രീതിയിലുള്ള ക്യൂട്ട് എക്സ്പ്രഷൻസ് കാണിക്കുന്നു, കൈകൊണ്ടൊക്കെ ഒത്തിരി അധികം തന്നെ സാധനങ്ങൾ ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആദില എന്നുള്ള രീതിയിൽ പറയുന്നു. അത് മാത്രമല്ല, നമ്മൾ ഈ പെണ്ണൊക്കെ കാണാൻ പോയില്ലേ, അപ്പോൾ പോയി കഴിഞ്ഞ് പതിയെ ചായ കൊണ്ടുവന്നിട്ട് ഞാൻ കാലൊക്കെ ഇട്ട് ഇങ്ങനെ കളം വരയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അനീഷേട്ടൻ്റെ മുമ്പിലിരുന്ന്. അതെല്ലാം പുള്ളിക്കാരൻ അങ്ങ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം നീ വരണ്ട കിടന്ന മരുഭൂമിയിലോട്ടാണല്ലേ മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കിയത് എന്നുള്ള രീതിയിൽ ആദില ചോദിക്കുന്നുണ്ട്. വേണ്ടിയിരുന്നില്ലല്ലേ, ഇലയിട്ടിട്ട് സദ്യ കൊടുത്തില്ല എന്നുള്ളൊരവസ്ഥയാക്കി കൊടുത്തല്ലേ ഞാൻ എന്നുള്ള രീതിയിൽ അനു തന്നെ കുറ്റം സമ്മതിക്കുന്നുണ്ട്. സോ ഈ കാണിച്ചിട്ടുള്ളത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ അനീഷിനെ ആ ഒരു രീതിയിലോട്ടാക്കിയിട്ടുള്ളത് അനുമോള് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു തമാശ തന്നെയാണ്. ആര്യൻ്റെ അടുത്ത് കാണിച്ച പോലെ തന്നെ ആദ്യ ദിനങ്ങളിൽ പോലെ തന്നെ ഇതൊരു തമാശയാണ് എന്നുള്ള രീതിയിലാണ് അനു ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആകെ മൊത്തം മൂകതയിലിരിക്കുന്ന അനീഷിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ലൈവിലിപ്പോൾ.